ഹലോ, എന്താ വേണ്ടത്? ആ അതുതന്നെ, മൂന്ന് ചോറും രണ്ട് ചപ്പാത്തിയും. ഏത് മീനാണ് വേണ്ടത്? രണ്ട് സിലോപ്പിയും. ഓക്കെ, ശരി.
അപ്പോൾ നമ്മളന്നേ പാലക്കാട് നൂറണിയിലുള്ളത് കത്തിയല്ലാത്ത ബ്ലേഡ് അല്ലാത്ത ഒരു ഫിഷും ഊണും കിട്ടുന്ന ഒരു കട ഇന്ന് പരിചയപ്പെടുത്തി തരാം. വീഡിയോ ഇൻട്രോ എടുത്ത് തന്ന ആളാണ് കേട്ടത്. എന്താ പേരെന്ത്? ആ, കടൻ്റെ ഓണറാണ്.
മത്തി, ആവോലി, മാന്തള്, പിലോപ്പിയ, നെത്തള്, അയില, ചെമ്പല്ലി. ഇന്ന് ചെമ്മീനില്ല, ഇല്ലെങ്കിൽ ചെമ്മീനും ഉണ്ടാവും.
ആ, ഭയങ്കര വിലയാണ് പറയുന്നത് കേട്ടോ ഇവിടെ മീനിന്.
പിന്നെ ഇല്ല, ഞങ്ങൾ മാർക്കറ്റിൽ എങ്ങനെയാണോ ഞങ്ങൾക്ക് കിട്ടുന്നത് അതുപോലെ ആയിരിക്കും ഞങ്ങൾ അവർക്കും കൊടുക്കാറ്.
ആ
മീൻ അത്ര വലിയ വിലയ്ക്കൊന്നും കൊടുക്കുന്നില്ല, എൺപത് എഴുപത്, ആ മത്തി ഇരുപത് അങ്ങനെയൊക്കെ ഞങ്ങൾ കൊടുക്കുന്നുള്ളൂ.
ആ കൊടുക്കണുള്ളൂ അല്ലേ?
പന്ത്രണ്ട് വർഷം.
പന്ത്രണ്ട് വർഷമായി. പ്രഭ ആരാ?
പ്രഭ എൻ്റെ ഹസ്ബൻഡ്.
അത് ശരി, ഞാൻ പ്രഭ, നിങ്ങളെ പേരാ പ്രഭ എന്ന് വിചാരിച്ച്.
അല്ല, എൻ്റെ ഹസ്ബൻഡാണ് പ്രഭാകരൻ.
നിങ്ങളെ പേരോ?
എൻ്റെ പേര് ബീന.
ആ, ബീനച്ചിയും പ്രഭേട്ടനും പിന്നെ കുറച്ച് സ്റ്റാഫുകളും ക്യാഷ് ക്യാഷിൽ മോളും മോൾ മക്കളും വന്നിരിക്കും
എൻ്റെ രണ്ട് മക്കളും. അവർക്ക് സ്കൂളില്ലാത്ത സമയത്ത് അവരും വന്നിരിക്കും.
വന്നിരിക്കും. ഓക്കെ, എത്ര മണിക്കാ ഊണ് റെഡിയാവുക?
പതിനൊന്നേ മുക്കാൽ,
പതിനൊന്നേ മുക്കാൽ റെഡിയാവും. എത്ര മണി വരെ ഉണ്ടാവും?
നാല് മണി
അപ്പം അടിപൊളിയാണ്,
എന്ന് വിശ്വസിക്കണോ? നാട്ടുകാരെല്ലാവരും അങ്ങനെ പറയുന്നു.
അറിയണോ? അപ്പോൾ നമ്മുടെ പ്രഭാ ഹോട്ടലിലെ വിഭവ സമൃദ്ധമായ സദ്യ കേട്ടോ. എഴുപത് രൂപയ്ക്ക് നല്ല വാഴൻ്റെ ഇലയിൽ എത്ര ഐറ്റം എന്നറിയോ? പപ്പടം, മുളക്, അച്ചാറ്, മോര് കൊണ്ടുണ്ടാക്കിയ സാലഡ്, പിന്നെ കൂട്ടുകറി ഉണ്ട്, വേറെ വേറൊരു കൂട്ടുകറി ഉണ്ട്, ഉപ്പേരി ഉണ്ട്, പൈനാപ്പിൾ പച്ചടി, ക്യാബേജ് ഉപ്പേരി, രസം, മോര്, പായസം. ഇത്രയും കൂട്ടിയിട്ടാണ് എഴുപത് രൂപ. പിന്നെ മീനിൻ്റെ വില കേട്ടോ ഞെട്ടും. ദാ ഇത്രയും വലിയ ആവോലിക്ക് നൂറ് രൂപയാണ് വില. ദാ മാന്തൾ എൺപത് രൂപ, കട്ട്ല എഴുപത് റുപ്യ. ദാ സിലോപ്പി ഒരു അര കിലോൻ്റെ സിലോപ്പി എൺപത് രൂപ. അതാണ് ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞ ബ്ലേഡ് അല്ലാത്ത പാലക്കാട്ടിലെ ഫിഷും ഊണും കിട്ടുന്ന ഒരു അടിപൊളി കട. അപ്പോൾ കഴിച്ചു തുടങ്ങാല്ലേ? നല്ല സാമ്പാർ കൂട്ടിയിട്ട്. ആ അടിപൊളി. നല്ല മാന്തളിങ്ങനെ നല്ല മാംസം മാത്രം എടുക്കുക, ആ ചോറിലിങ്ങനെ കുഴയ്ക്കുക, ചോറിലിങ്ങനെ വെച്ചത് അങ്ങനെ കഴിക്കുക.
അപ്പോൾ എല്ലാം കഴിഞ്ഞ് പപ്പടം കൂട്ടി ഒരു പായസടി. ഇതാണ് ഞാൻ പറഞ്ഞ വിഭവസമൃദ്ധമായ ഊണാണ്. അപ്പോൾ മീനൊക്കെ മീനൊക്കെ കുറഞ്ഞ വിലയ്ക്കും നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റും. അതിനുള്ള തെളിവാണ് Prabha hotel, Palakkad K S R T C അടുത്ത് നൂറണി. വന്ന് കഴിച്ച് അഭിപ്രായം അറിയാം. ഉം.